നിയമരഹിതമായി ഒന്നുമില്ല തുടങ്ങിയ കാര്യങ്ങൾ CPM നേരത്തെ വിശദീകരിച്ചതാണ്.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും. അതെ.
ഇപ്പോഴെന്തുകൊണ്ടാണ് ഹർജി തള്ളിയതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് CPM എത്തുന്നത്? ഒന്നും
മനസ്സിലായി, ഉടായിപ്പല്ലേ?
ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണോ?
വെറുതെ അല്ല നിന്റെ നാ കണ്ണാക്കിൽ ഒട്ടിയത്.
അല്ല, ഇപ്പൊ കോടതി തീരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യാഖ്യാനിക്കും പോലെ ഇത് അന്തിമമായ ഒരു വിധിയൊന്നുമല്ലല്ലോ. സിംഗിൾ ബെഞ്ചിന് ഒരു വിധി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോട് ഉടൻ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചേ പറ്റൂ എന്ന് നിങ്ങളെന്തിനാ നിർബന്ധം പിടിക്കുന്നത്? ഇല്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാം പൊതുവായ ഒരു താല്പര്യം CPM-നെതിരായിട്ടുള്ള ഇടതുപക്ഷത്തെ വേട്ടയാടാനുള്ള ഒരു വാർത്തയാണെങ്കിൽ അതിനെ പർവ്വതീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കർണാടക ഹൈക്കോടതി അതിൻ്റെ ഒരു സിംഗിൾ ബെഞ്ചിൻ്റെ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വലിയ ചർച്ച ഇപ്പോൾ സംഘടിപ്പിക്കുകയാണ്. ഇന്നലെ രാജ്യം ശ്രദ്ധിച്ച രാജ്യത്തെ പ്രധാനപ്പെട്ട ദേശീയ ചാനലുകൾ മുഴുവൻ എടുത്തൊരു വിഷയമുണ്ടായിരുന്നു, ഒരു കാര്യമായിരുന്നു. അപ്പൊ അതിലൊരു അന്തിമ വിധി ഇന്നലെ വന്നപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തിയിട്ടില്ലല്ലോ.
മനസ്സിലാക്കി. ഇവിടുത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
ആഗ്രഹിക്കുന്ന വാർത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രതികരണങ്ങൾ നടത്താൻ തൽക്കാലം സൗകര്യമില്ല എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന്റെ മലയാളം.
ഓക്കെ, ശരി ശരി. അതായത് ആ മലയാളം അങ്ങനെ തന്നെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ശ്രീ VK Sanoj, അങ്ങ് പറഞ്ഞ കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ എനിക്ക് തിരികെ ചോദിക്കാനുണ്ട്. അക്കമിട്ട് തന്നെ ചോദിക്കാം. ഈ ചർച്ചയുടെ തുടക്കത്തിൽ എവിടെയെങ്കിലും ഇതൊരന്തിമ തീരുമാനമാണ് എന്ന് ഞാൻ പറഞ്ഞത് എവിടെയാണ്?
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഒന്നാമത്തെ ചോദ്യം. അങ്ങ് അതിന് മറുപടി പറഞ്ഞു പോകാമെങ്കിൽ നമുക്ക് രണ്ടാമത്തതിലേക്ക് പോകാം. അല്ല,
അത് ഞാനൊരു അതിശയോക്തി പറഞ്ഞതാ.
അല്ല, നിങ്ങളുടെ ചർച്ചയും എന്തുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചിട്ടില്ല എന്ന ചോദ്യമൊക്കെ എനിക്കങ്ങനെ ഒരു ഉത്തരം നൽകാനാണ് എന്നെ പ്രേരിപ്പിച്ചത്. കിട്ടിയിട്ടും CPM സംസ്ഥാന സെക്രട്ടറി ഒന്നും അനങ്ങുന്നില്ല എന്ന ധ്വനിയാണ് നിങ്ങളുടെ ചർച്ചയിൽ.
അല്ല, അദ്ദേഹം അനങ്ങാതിരുന്നില്ല. അതായത് ഇതിനു മുൻപ് ഇതേ വിഷയം വന്നപ്പോൾ CPM പ്രതികരിക്കാൻ തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴെന്തുകൊണ്ടാണ് പ്രതികരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതൊരു
മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം,
ഒരു വ്യതിയാനമാണല്ലോ. അപ്പോൾ ആ വ്യതിയാനത്തിനൊരു കാരണമുണ്ടാകുമല്ലോ, ഒരു ലോജിക് ഉണ്ടായിരിക്കുമല്ലോ പാർട്ടിക്ക് സാധാരണഗതിയിൽ എന്നുള്ളത് കൊണ്ട് ചോദിച്ചതാണ്.
ഒരു വ്യതിയാനവുമില്ല മാധു.
തമാശ കളാന്നേ.
എടാ കാര്യായിട്ടാടാ പറയുന്നത്.
ഒരു വ്യതിയാനവുമില്ല, ഒരു വ്യതിയാനവുമില്ല.
കമ്പനികൾ തമ്മിലുള്ള കരാറിനെ കുറിച്ച് എന്തിന് CPM വിശദീകരിക്കണം എന്ന് തന്നെയാണ് അന്നും ചോദിച്ചത്. ഇന്നിപ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ. അങ്ങ് ചോദിച്ചില്ലേ എന്തിനാണ് CPM വിശദീകരിക്കുന്നത്? അന്നും അത് തന്നെയാണ് ചോദിച്ചത്.
വിട്ടില്ലേ?
PB അംഗത്തിനെതിരായി, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി നടക്കുന്ന രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഇടപെടലാണ്. അപ്പൊ അതിനെ ശക്തമായി CPM പ്രതിരോധിക്കും. അതിനെ നിങ്ങൾ മറ്റു തരത്തിലും വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതിലെല്ലാം ഇന്നലെയും പ്രതികരിച്ചിട്ടുണ്ട്, ഇന്നും പ്രതികരിക്കും, നാളെയും പ്രതികരിക്കും.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
അല്ല, ഈ മൂവ്മെന്റ് മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും നല്ല ബോധ്യമുണ്ട് എങ്കിൽ പിന്നെ ഇന്ന് എന്തുകൊണ്ടാണ് അത് മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്നൊരു തോന്നൽ ഉണ്ടായത് എന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾ ആ നിലയിൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല.
എനിക്ക്
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഒരു കാര്യം അതായത് ഏത് വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് CPM-ന് തീരുമാനിക്കാം.
ഇന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് അല്ല, ഇന്ന് ഗോവിന്ദ
ഏത് വിഷയമാണ് അന്ന് പ്രാധാന്യമുള്ളത് എന്നും ചർച്ച ചെയ്യേണ്ടത് എന്നും മാധ്യമങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയില്ല അല്ലെ? ആ വിഷയം ചർച്ച ചെയ്യാതിരുന്നിട്ടില്ല ഞങ്ങളാരും. അതിൽ ഏത് വിഷയം എപ്പോൾ ചർച്ച ചെയ്യണമെന്ന കാര്യം മാധ്യമങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയില്ലേ? അതൊക്കെ വളരെ ഏകാധിപത്യപരമായ ഒരു നിലപാടല്ലേ?
അല്ല, അത് നിങ്ങളിപ്പോ അങ്ങനെ വ്യാഖ്യാനിച്ചാലൊന്നും ജനങ്ങള്
ഞങ്ങൾ എപ്പോൾ എങ്ങനെ പ്രതികരിക്കാം എന്നതടക്കം തീരുമാനിക്കാം. നിങ്ങൾക്കത് പാടില്ല കേട്ടോ, അത് ഞങ്ങളുടെ താല്പര്യം അനുസരിച്ചായിരിക്കണം എന്നൊക്കെ തീരുമാനിച്ച് പ്രഖ്യാപിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഇത്തിരി കടന്ന കൈയല്ലേ ശ്രീ VK Sanoj?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
Mathu, അതൊക്കെ ഈ ചർച്ച കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരും മാതൃഭൂമി ചാനലിന്റെ അവതാരകരല്ല ഈ നാട്ടുകാർ മുഴുവൻ. നിങ്ങൾ പറഞ്ഞ അപ്പോൾ വിഴുങ്ങാൻ. ഇവിടെ ഞാൻ പറഞ്ഞ എന്താണ്, ഇന്ത്യയിൽ SFIO അന്വേഷണം നടക്കുന്ന വിവിധ ഇന്ത്യയിൽ SFIO അന്വേഷണം നടക്കുന്ന
എല്ലാവരും പാർട്ടി വക്താക്കളുമല്ല ശ്രീ VK Sanoj. എല്ലാവരും പാർട്ടി വക്താക്കളുമല്ല ശ്രീ VK Sanoj.
ഇവിടെ ശ്രീ സനോജ് ഇവിടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ആകെ വഷളായിരിക്കുകയാണ്.
എടാ നാണമില്ലടാ.
മുഖ്യമന്ത്രിയുടെ മകളും നിങ്ങളുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുമായിട്ടുള്ള ഈ സ്ത്രീ എന്ന് ഞാൻ പറയാമല്ലോ, അങ്ങനെ തന്നെ പറയാം. ഈ സ്ത്രീയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോടകം ഒരു 15 പ്രാവശ്യമെങ്കിലും താങ്കളുടെ MV Govindan പ്രതികരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ഉടക്ക് കിടക്കുന്നത് ഞാൻ അറിഞ്ഞു.
MV ഗോവിന്ദന്റെ കയ്യിൽ എന്തൊക്കെയോ രേഖയുണ്ട്, കൈരേഖയല്ലാത്ത എന്തോ രേഖ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ രേഖ ഒന്നും ഇതുവരെ ലോകത്താരും കണ്ടിട്ടില്ല. അന്വേഷണം റദ്ദാക്കണം എന്നുള്ള നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ പെറ്റീഷൻ എടുത്ത് ദൂരേക്കെറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും കാലം വീണാ വിജയന് വേണ്ടി പാദസേവ ചെയ്ത മാർക്സിസ്റ്റ് പാർട്ടി അത് മുഖ്യമന്ത്രിയുടെ മകളായതിൻ്റെ പേരിൽ മുമ്പ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷിനോ അതോടൊപ്പം തന്നെ VSന്റെ മകൻ അരുൺകുമാറിനോ നയനാരുടെ മകൻ കൃഷ്ണകുമാറിനോ കിട്ടാത്ത പ്രിവിലേജോടുകൂടി veena vijayan എന്ന് പറയുന്ന pinarayi vijayan മകൾക്ക് പാദസേവ ചെയ്യുന്നൊരു പാർട്ടിയായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മുതൽ പോളിറ്റ് ബ്യൂറോ വരെ അധപ്പതിച്ച സാഹചര്യത്തിലാണ് ഗോവിന്ദന് ഈ കർണാടക വിധിയിൽ പ്രഥമ ദൃഷ്ടിയാ കുറ്റക്കാരി പ്രഥമ ദൃഷ്ടിയാൽ കേസുണ്ടെന്നും ഈ കേസ് അന്വേഷിക്കപ്പെടണമെന്നുള്ള വിധി വരുന്ന സമയത്ത് നാവിറങ്ങിപ്പോയോ എന്ന് മാതു മാത്രമല്ല, മാതൃഭൂമിയിലെ ആ പതിനായിരക്കണക്കിന് പ്രേക്ഷകർ മാത്രമല്ല, ഈ കേരളത്തിലെ CPM-കാർ ഉൾപ്പെടെ ചോദിക്കുന്ന ചോദ്യമാണ് സനോജെ.
നമ്മളിപ്പോ ആരായി?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അരുമ മകളെ സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിന്റെ പണമെടുത്ത് kerala ഹൈക്കോടതിയിൽ പോയത് തള്ളിയപ്പോഴാണ് അരുമ മകൾ നേരിട്ട് അങ്ങ് കർണാടകയിലേക്ക് പോയത്. ഇത് റദ്ദ് ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടത്.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സംശയിച്ചൂടാ?
ആ, അത് കറക്റ്റാണ്.
ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. മകന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തർക്ക വിഷയമാണെങ്കിലും ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് ബാംഗ്ലൂർ പോയി IT company തുടങ്ങി എന്ന് പറയുന്ന ഒരു കള്ളം.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
അതിനുശേഷം കാനഡയിൽ പുതിയ IT company തുടങ്ങി. പെട്രോളുടെ പേര് മാറ്റുന്നു, കമ്പനിയുടെ അഡ്രസ്സ് മാറ്റുന്നു, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റുന്ന തിടുക്കപ്പെട്ട പണിയാണ് കാനഡയിൽ പോലും നടത്തുന്നത്.
കളി അവിടം വരെ ആയോ?
പറ്റാത്ത ഒന്നുകിൽ ഇവരിങ്ങനെ തേഞ്ഞരഞ്ഞ് മെഴുകി പ്രതികരണ ശേഷിയില്ലാത്തവരായിട്ട് മാറി, അല്ലെങ്കിൽ കേരളയിൽ വിൽക്കാൻ പോയ അപ്പം വിൽക്കാൻ പറ്റാതെ അത് അണ്ണാക്കിൽ കുടുങ്ങിയിട്ടായിരിക്കും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇന്ന് മിണ്ടാൻ പറ്റാതെ വന്നത്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
നാട്ടിലുള്ള മുഴുവൻ ഏജൻസിയും കൂടി വന്ന് അന്വേഷിക്കട്ടെ, അവിടെ എല്ലാ കോടതി വരാന്തയിലും ഞാൻ പോയി നിൽക്കാം എന്ന് വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ സ്വയം ഇരയായി പ്രഖ്യാപിക്കേണ്ട സാഹചര്യമൊന്നുമില്ലല്ലോ.
അല്ല മാധു, ഇത് മാധുവോ ഞാനോ ഈ പാനലിൽ സംസാരിക്കുന്ന സുരേഷ് അടക്കമുള്ള ആളുകളല്ലല്ലോ പറഞ്ഞത്. ഏത് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, ഏത് ഏജൻസി വേണമെങ്കിലും വന്നോട്ടെ, ഞങ്ങളുടെ മടിയിൽ കനമില്ല, കൈകൾ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ ആളുകൾ അന്വേഷണത്തെ നേരിടണ്ടേ?
അതും കറക്റ്റാ.
അത് ഒരന്വേഷണം നടക്കുമ്പോൾ മറ്റൊന്ന് പാടില്ല. ഏത് അന്വേഷണം വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. SFIO വേണ്ട, SFIയുടെ സംസ്ഥാന സെക്രട്ടറി മതി എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെന്റ് ഒന്നും പാടില്ല.
അന്വേഷണത്തെ വേണ്ട എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു. എന്താ അതിൻ്റെ കാരണം? ഇവിടെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കേന്ദ്ര അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, അതിന് പുറത്ത് മറ്റൊരു അന്വേഷണം കൂടി വരുന്നു. ഈ അന്വേഷണമെല്ലാം കൃത്യമായ രാഷ്ട്രീയ താല്പര്യത്തോടുകൂടിയാണ് എന്ന് ഞങ്ങൾ പറയുന്നു.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അങ്ങനെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് നമ്മുടെ ഒരു നിയമവ്യവസ്ഥിതിയിൽ, നമ്മുടെ ഒരു ഹൈക്കോടതിയിൽ ചെന്നാൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തമാശ പറയുന്ന കണ്ടില്ലേ?
കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരുടെ ഏജൻസികളെ ദുർവിയോഗം ചെയ്യുന്നു എന്നത് അതിപ്പോ ഈ രാജ്യത്ത് ആർക്കാണ് അക്കാര്യത്തിലൊക്കെ സംശയമുള്ളത്?
ഒന്ന് പോടോ.
കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിന് കർണാടക ഹൈക്കോടതി നിന്നു കൊടുത്തു എന്നാണോ അങ്ങ് പറയുന്നത്?
കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിന് അന്വേഷണ ഏജൻസികൾ പലതും കോടതിയിൽ സമർപ്പിക്കുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ആകെ താല്പര്യം ഉള്ള ഒരു വിധി ഇന്നലെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങളുടെ താല്പര്യം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്, ഇടതുപക്ഷ വിരുദ്ധതയാണ്.
രാഷ്ട്രീയ താല്പര്യം എന്ന CPM-ന്റെ ആരോപണം വാലിഡ് ആകുന്ന സാഹചര്യം അതല്ലേ എന്നാണ് ഞാൻ ശ്രീ എസ് സുരേഷിനോട് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ പ്രീണിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനം എടുക്കുമ്പോൾ തന്നെ അങ്ങേയും അങ്ങയുടെ പാർട്ടിയും പ്രീണിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം കൂടി എടുക്കാൻ കഴിയും.
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
അങ്ങനെയേ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുള്ളൂ. അതിൽ അങ്ങേക്ക് തർക്കമുണ്ടായിരിക്കാം.
നിങ്ങളെയൊന്നും ഒരു പ്രീണനവും ഈ പാർട്ടിക്ക് ആവശ്യമില്ല.
അല്ല, ചാനലുകളൊക്കെ അങ്ങനെ പ്രീണനം വെച്ച് നീട്ടുന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചാനലുകളൊക്കെ ആയിരിക്കും
കൊന്നേ നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ
ചോദിക്കുന്നത്. അങ്ങയോടും അങ്ങനെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. അല്ലാതെ ഇതൊരു BJPയുടെ രാഷ്ട്രീയ താല്പര്യമല്ലേ ശ്രീ VK Sanoj എന്ന് ചോദിച്ച് അങ്ങയെ വളരെ സുരക്ഷിതമായ തലത്തിൽ ഇരുത്തി ഉത്തരം ചോദിക്കാനൊന്നും കഴിയില്ല സാർ. അങ്ങ് ക്ഷമിച്ചു പോകണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.